Stock Bro ചാനലിലേക്ക് സ്വാഗതം. ലെവൻത്ത് ഓഗസ്റ്റിൻ്റെ ഇമ്പോർട്ടൻറ്റ് സോറി ലെവൻത്ത് സെപ്റ്റംബറിലെ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസുകൾ നോക്കാം. അതിന് മുമ്പ് ഡെയിലി ടൈം ഫ്രെയിമിനെ കുറിച്ചൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഡെയിലി LIQUIDITY ഏരിയ ചില സമയത്ത് നമുക്ക് സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്ക് വാങ്ങാൻ പറ്റിയൊരു സമയം ഉള്ള ഏരിയ എന്ന് വെച്ചാൽ ഡെയിലി ടൈം ഫ്രെയിമിൽ LIQUIDITY എടുക്കുന്ന സമയത്തൊക്കെ നന്നായിട്ടുള്ള ഒരു സമയം എന്നൊക്കെ നമ്മൾ പറയില്ല. ആ ഒരു ഡെയിലി ടൈം ഫ്രെയിം ആരോ പറഞ്ഞപ്പോൾ ആരോ അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്ത ഏരിയയാണ് മാർക്കറ്റിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തൊന്ന്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തപ്പോൾ കണ്ടില്ല അതിനുള്ള റിയാക്ഷൻ. ഇനിയിപ്പോൾ ഇൻ കേസ് താഴേക്ക് വന്നാലോ മുകളിലേക്ക് വന്നാലോ ഞാൻ പറയാം, അത്രയും LIQUIDITY ഏരിയാസിന് മാർക്കറ്റിൻ്റെ റിയാക്ഷൻ ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തെട്ടിന്ന് മാർക്കറ്റ് ഓൾമോസ്റ്റ് എത്ര വരെ പോയി, ഇരുപത്തി അഞ്ച് സംതിങ് വരെ പോയില്ലേ. ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ലൊരു പോയിന്റ് നിഫ്റ്റി ആ ഒരു ഡെയിലി LIQUIDITY ടാപ്പ് ചെയ്തതിന് ശേഷം കയറി എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് മുന്നൂറ്റി എഴുപത്തി നാനൂറ് പോയിന്റ് അടുത്ത് അത്രയും നിഫ്റ്റിയിലൊരു അപ്സൈഡ് മൂവ്മെൻറ്റും തന്നു അല്ലേ. അപ്പോൾ അതൊരു നല്ലൊരു LIQUIDITY ഏരിയ ഉണ്ട് പലപ്പോഴും ഡെയിലി LIQUIDITY ഏരിയ. അതുപോലെ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ താഴേക്കും LIQUIDITY ഏരിയ നമുക്ക് കാണാം, ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഇവിടെ ടാപ്പ് ചെയ്യുമ്പോൾ താഴേക്കും ചാൻസ് ഉണ്ടാകുന്നുള്ളൂ. ഇത് പല ടൈപ്പ് ലിക്വിഡിറ്റീസും വരാട്ടോ. ഡെയിലി ടൈം ഫ്രെയിമിൽ ആദ്യം നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൻ്റെ അനുസരിച്ച് അതിനനുസരിച്ച് റിയാക്ഷൻസ് കൂടുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ നോക്കൂ, ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് പോലുള്ളത് നമുക്കിവിടെ കാണാം. ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു, ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ടെൻ ട്രെൻഡ് ലൈൻ ആയിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ ചെയ്തിട്ട്. ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയി അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തപ്പോൾ ആളുകളൊക്കെ ഇവിടുന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, മാർക്കറ്റ് ഇത്രയും ദിവസം ബെയറിഷ് താഴേക്ക് തന്നെ വന്നതല്ലേ, ഒരു നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്താണ്. അപ്പോൾ നമുക്ക് അപ്സൈഡ് കയറാമെന്ന് പ്രതീക്ഷിച്ച് അപ്സൈഡ് കയറിയ ആളുകളൊക്കെ എസ് എൽ വെച്ചിട്ടുണ്ടാവും. ഒന്നെങ്കിൽ ഇതിൻ്റെ താഴെയായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ഡെയിലി LIQUIDITY ഉണ്ട് അതിൻ്റെ താഴെയായിരിക്കാം. അപ്പോൾ ഈ മാർക്കറ്റ് ശരിക്കും ഈ LIQUIDITY ഏരിയൻ്റെ താഴേക്ക് എത്തിയിട്ട് ജസ്റ്റ് ടച്ച് ചെയ്തിട്ടില്ലല്ലോ, അവിടെ നിന്ന് റിയാക്ട് ചെയ്ത് ചിലപ്പോൾ അത് ഓപ്ഷൻസിൻ്റെ പ്രൈസിലൊക്കെ ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവാം, സ്റ്റോപ്പ് ലോസ് ഓപ്ഷൻ ഓപ്ഷനൊക്കെ വെച്ചവർക്ക് ചിലപ്പോൾ എത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സ്റ്റോ പിന്നെ ഫ്യൂച്ചറിൽ വെച്ചവർക്ക് എത്തിയിട്ടുണ്ടാവാം, പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ പൊതുവേ മാർക്കറ്റ് ഞാൻ പറഞ്ഞു എപ്പോഴും ആ ടൈം ഫ്രെയിമിനനുസരിച്ച് കുറച്ചും കൂടി കൂടുതൽ റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ നാളത്തെ ലെവൽസ് നോക്കാം. തൽക്കാലം ഡെയിലി ടൈം ഫ്രെയിമിൽ മീൻസ് ഹയർ ടൈം ഫ്രെയിമല്ല, ചെറിയ ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഡെയിലി ടൈം ഫ്രെയിം കാണിച്ചു തന്നാൽ പലരും അതെങ്ങനെയാണ് നോക്കുക, അതെന്താണെന്നൊക്കെയുള്ളത് ചോദിച്ചപ്പോൾ ഒന്ന് പറഞ്ഞു തന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നമ്മൾ നാളെ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു പ്രോപ്പർ LIQUIDITY ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു LIQUIDITY ഏരിയ ആണ്. പിന്നെ ഇൻറ്റേർണൽ LIQUIDITY ഏരിയാസ് ഉണ്ട് കുറച്ച് ബാങ്കിൽ. ബാങ്കിൻ്റെ ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ഇവിടെ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം, ഒരു അൻപത്തി ഒന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്നുള്ള റേഞ്ചിൽ. പിന്നെ ഡൗൺ സൈഡിൽ മീൻസ് അപ് സൈഡിലേക്ക് നോക്കാൻ പറ്റിയ ഏരിയാസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇത്തരം ഏരിയകൾ ഇരുപത്തി അഞ്ച് ഇരു അൻപത് തൊള്ളായിരത്തി അൻപത്തെട്ട് ഉണ്ട്. അതുപോലെ ഉള്ളൊരു ഏരിയ എന്ന് തോന്നുന്നുണ്ട് ഇത് അൻപത് എണ്ണൂറ്റി പതിനെട്ട്, ഒരുപാട് LIQUIDITY ഡൗൺ സൈഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടല്ലേ മാർക്കറ്റ്. ഇന്നൊക്കെ സ്ട്രൈറ്റ് മൂവാണ് ചെയ്തത്. ഇന്നത്തെ ഇന്നലെ സ്ട്രൈറ്റ് മൂവ് ചെയ്തു, ഇന്നും താഴേക്ക് സ്ട്രൈറ്റ് മൂവ് ചെയ്തു. ഇന്നത്തെ ലൈവ് ട്രേഡിൽ നമ്മൾ ഫസ്റ്റത്തെ ട്രേഡിൽ മാത്രമേ ടാർഗറ്റ് എടുത്തത്, രണ്ടാമത് രണ്ടെണ്ണം എസ് എൽ ആയിരുന്നു. എന്നാലും ഓവറോൾ പ്രോ പ്രോഫിറ്റിലാണ് ഇന്നത്തെ ദിവസം അല്ലേ. അപ്പോൾ ഈ മൂന്ന് ഏരിയാസ് താഴെയും ഈ രണ്ട് ഏരിയാസ് മുകളിലാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് LIQUIDITY ഏരിയ ആയിട്ട് ഇപ്പോൾ ഞാൻ കാണുന്നത്. ഡൗൺ സൈഡിലേക്ക് നോക്കാൻ പറ്റും. ഡൗൺ സൈഡിലേക്ക് നോക്കാൻ ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നോക്കാം. അപ്പ് സൈഡിലേക്ക് നോക്കുമ്പം ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുമ്പോഴാണ് ഞാൻ നോക്കട്ടോ. ഞാൻ നോക്കുന്ന സാധനമാണ് പറയുന്നത്. നിങ്ങളോട് ആരോടും ഞാൻ ട്രേഡ് എടുക്കാനോ അല്ലെങ്കിൽ അതിൽ എന്നെ പറയരുത്. കാരണം ഞാൻ പറഞ്ഞു ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നല്ല എന്താ പറയുക ഒരു സ്കില്ല്, ഈ ഒരു സ്കില്ല് നമ്മൾ ആക്റ്റീവ് അക്വയർ ചെയ്തതിന് ശേഷം മാത്രമേ ഇതിൽ റിയൽ മണി ശരിക്കും ഇട്ടിട്ട് ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇതിലെ ഇമോഷനും സൈക്കോളജിയും പിന്നെ മൈൻഡ് സെറ്റും ലോസിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു സ്കില്ലും അതൊക്കെയാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിലൊക്കെ എത്തിയതിന് ശേഷം റിയൽ മണി ഇട്ട് ട്രേഡ് ചെയ്യുന്നതായിരിക്കും നന്നാവും. അതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളൂ, ഇത്തരം LIQUIDITY ഏരിയകൾ വാച്ച് ചെയ്തോളൂ, ഇവിടുത്തെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നത് നോക്കിക്കോളൂ. ഇതൊക്കെ ഞാൻ ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണെന്ന് പറഞ്ഞു തരാണ്. ഓക്കെ, ഇനി നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നിഫ്റ്റിയിൽ ഇത് ഷോർട്ടർ ടൈം ഫ്രെയിമാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ മീൻസ് ഹയർ ടൈം ഫ്രെയിം ഡെയിലിൻ്റെ ആയിരുന്നു ഇപ്പോൾ മാർക്കിംഗ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കി നോക്കാം ഇമ്പോർട്ടൻറ്റ് LIQUIDITY ഏരിയകൾ ഏതൊക്കെയാണെന്നുള്ളത്. നമ്മൾ നേരത്തെ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്ത ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ അത് ആദ്യം ഡൗൺ സൈഡ് നോക്കാം നമുക്ക്. ഡൗൺ സൈഡ് LIQUIDITY ഏരിയ മാർക്കറ്റിലുള്ളത് നാളെ ഒന്ന് ഇതിൻ്റെ താഴെ ഇരുപത്തി നാല് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറുണ്ട്. ഒരുപാട് ഡൗൺ സൈഡ് LIQUIDITY ഏരിയാസ് ഉണ്ട് അല്ലേ. ഇതൊക്കെ ഡൗൺ സൈഡ് LIQUIDITY ഏരിയാസ് ആണ് മാർക്കറ്റിൽ നാളെ കാണുന്ന ഡൗൺ സൈഡ് LIQUIDITY ഏരിയാസ് ആണ്. അപ്പ് സൈഡിലാണെങ്കിൽ നമുക്ക് ഇൻറ്റേർണൽ LIQUIDITY ഏരിയാസ് ഉണ്ട്, ഇൻറ്റേർണലി ഉണ്ട്, അതുപോലെ പ്രോപ്പർ LIQUIDITY ഏരിയാസ് ഒക്കെ ഉണ്ട്. പ്രോപ്പർ LIQUIDITY ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയയിൽ പ്രോപ്പറായിട്ടുള്ള LIQUIDITY ഏരിയ വരും. ഇതൊരു ഡെയിലി ടൈം ഫ്രെയിം ലിക്വിഡിറ്റിയാണ് ഇരുപത്തി അഞ്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അപ്പം താഴെ മൂന്നുള്ള ഏരിയാസ്, മുകളിൽ മൂന്ന് ഏരിയാസ്. ഈ ഏരിയ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തെട്ട് തൊണ്ണൂറ്റെട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഈ ഏരിയകളിലാണ് മാർക്കറ്റ് നാളെ ടച്ച് ചെയ്യുന്നതെങ്കിൽ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് താഴേക്കായിരിക്കും. ഈ താഴെയുള്ള നാല് ഏരിയകൾ ഏതെങ്കിലും എന്നാണ് ടച്ച് ചെയ്യുന്നതെങ്കിൽ അവിടെയുള്ള പ്രൈസ് ആക്ഷൻ നോക്കി മുകളിലേക്കായിരിക്കും. ഇനി ഇൻ കേസ് ഇതിൻ്റെ സെൻട്രലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യണമെങ്കിൽ അന്നത്തെ ദിവസം ഓപ്പൺ ചെയ്യുമ്പോൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു higher time frame liquidity create ചെയ്യുന്നുണ്ടെങ്കിലോ ആ ഏരിയയിൽ നിന്നായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ലെവൽസ്. ഇനി നാളെ കാണാം. ബൈ.